നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നല്ല വാർത്തയിൽ ആദ്യം ഏവർക്കും പ്രചോദനം നൽകുന്ന ഒരു കഥയാണ്. കഥയല്ല, സത്യം. മഹാരാഷ്ട്ര സ്വദേശി കിരൺ കാംദാർ എന്ന അറുപത്തിമൂന്നുകാരിയുടെ പാർക്കിൻസൺസ് രോഗത്തെ അവഗണിച്ചുകൊണ്ട് എന്നും പുലർച്ചെ അഞ്ചു മണിക്ക് ഉണർന്ന് ഇരുപത്തിയഞ്ച് കിലോ ഭക്ഷണം ഉണ്ടാക്കുന്നു മഹാരാഷ്ട്രയിലെ സർക്കാർ ആശുപത്രിയിലെ രോഗികൾക്ക് വേണ്ടി. ഒരു ദിവസം പോലും മുടങ്ങാതെ നാലു വർഷമായി ഇത് തുടർന്നു വരികയാണ്. നൂറുകണക്കിന് രോഗികളാണ് ഈ അമ്മയെയും അമ്മയുടെ ഭക്ഷണത്തെയും കാത്ത് ആശുപത്രിയിലിരിക്കുന്നത്. അവർക്കായി തന്നെ ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ് കിരൺ എന്ന തളരാത്ത പോരാളി. ഒരു പ്രതിസന്ധിക്കും നമ്മളെ തളർത്താനാവില്ല എന്നും കഴിയുമെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരമാക്കി അതിനെ മാറ്റണമെന്നും ഈ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നു. റിട്ടയർമെന്റ് ജീവിതം വിശ്രമ ജീവിതമാണ് എന്നത് പഴയ സങ്കല്പം. വിരമിച്ച ശേഷമാണ് കൂടുതൽ സജീവമായി പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്നാണ് പലരുടെയും അനുഭവം സാക്ഷ്യപ്പെടുത്തുന്നത്. അത്തരമൊരു സാക്ഷ്യപ്പെടുത്തലാണ് നല്ല വാർത്തയിൽ ഇനി. സർക്കാർ ജോലിയിൽ നിന്നും വിരമിച്ച ദമ്പതികളായ ശ്രീ സി എൻ പ്രേംജിത്തും ശ്രീമതി കെ അജിതയും കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ കോയിപ്പാട് സ്വദേശികൾ. സ്വന്തമായുള്ള ഭൂമിയിൽ സജീവമായി കൃഷി ചെയ്യുക എന്ന തീരുമാനമാണ് ഇവർ എടുത്തത്. അത് വിജയിക്കുകയും ചെയ്തു. വിരമിച്ച ശേഷമുള്ള ജീവിതം ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കുന്നു എന്ന് മാത്രമല്ല, അതിലൂടെ നല്ല ആദായവും ലഭിക്കുകയും ചെയ്യുന്നു. ഏത് കാലത്ത് എന്ത് കൃഷി ചെയ്യണം, എങ്ങനെ കൃഷി ചെയ്യണം തുടങ്ങി കൃഷി സംബന്ധമായ അറിവ് ഇതിന് മുതൽക്കൂട്ടായി. വിരമിച്ച ശേഷമുള്ള തങ്ങളുടെ പ്രവർത്തന മേഖലയിലെ വിശേഷങ്ങൾ ശ്രീ പ്രേംജിത്തും ശ്രീമതി അജിതയും നല്ല വാർത്തയുമായി പങ്കുവയ്ക്കുന്നു.
സ്വന്തമായി രണ്ടേക്കർ ഭൂമിയുള്ളതുകൊണ്ട് സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ നിലവിൽ ഉണ്ടായിരുന്ന കൃഷി വിപുലമാക്കുവാൻ തീരുമാനിച്ചു. ആദ്യമായി ജലസേചനവും വിളകൾക്കാവശ്യമായ സൂര്യപ്രകാശവും കൃഷിസ്ഥലത്ത് ഉറപ്പുവരുത്തി. വൈവിധ്യമാർന്ന കൃഷികളിലേക്കൊന്നും പോയില്ല. നിലവിലുള്ള തെങ്ങ് കൃഷിയും ഇടവിളയായി വാഴയും മരച്ചീനിയും പച്ചക്കറികളും മറ്റും കൃഷി ചെയ്തു. വിളവെടുപ്പ് ഓണത്തിനും ഉത്സവകാലങ്ങളിലും ഉണ്ടാകും വിധം കൃഷി ക്രമീകരിച്ചാൽ വരുമാനം വർദ്ധിക്കും. കൃഷി ഇറക്കുന്ന മണ്ണിൽ ജൈവാംശം കുറയാതെ നിലനിർത്തണം. ആവശ്യമുള്ളപ്പോൾ സൂക്ഷ്മ മൂലകങ്ങളും നൽകണം. എങ്കിൽ വിളവ് കുറയില്ല. ജലലഭ്യത വേനൽക്കാലത്ത് ഉറപ്പുവരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു സീസണിൽ തരിശിട്ടാലും കുഴപ്പമില്ല. ഇപ്പോൾ തന്നെ വീടിനോട് ചേർന്ന് ഞങ്ങൾ ബയോഫ്ലോക്ക് മത്സ്യകൃഷിയും നാച്ചുറൽ കുളത്തിൽ കാർപ്പ് ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളെയും വളർത്തുന്നു. ഇരുപത്തഞ്ച് കോഴികളിൽ നിന്ന് വീട്ടാവശ്യത്തിനുള്ള മുട്ടയും ബാക്കി വിൽപ്പനയും നടത്തുന്നു. തീറ്റയുടെ വില കഴിച്ച് ലാഭവും നേടാൻ കഴിയും. മണിത്താറാവുകളും വാത്തത്താറാവുകളും മനസ്സിന് സന്തോഷപ്രദായകമായ അലങ്കാര പക്ഷികളാണ്. ഇവ മുട്ടയും നൽകും. കൃഷിഭവനുകളുമായി സമ്പർക്കം പുലർത്തി വേണം കൃഷികാര്യങ്ങൾ ചെയ്യുവാൻ. പല പദ്ധതികൾ മുഖേന നല്ല ഇനം വിത്തുകളും തൈകളും ഉൽപാദന ഉപാധികളും നമുക്ക് ലഭിക്കും. അത് വളരെ പ്രോത്സാഹനജനകമാണ്. ഫിഷറീസ് വകുപ്പിൽ നിന്ന് മത്സ്യക്കുഞ്ഞുങ്ങളും പരിശീലനവും ഫീഡ് സബ്സിഡിയും നമുക്ക് ലഭിക്കും. മനുഷ്യന്റെ ആരോഗ്യമാണ് അവൻ്റെ ഏറ്റവും വിലയേറിയ ധനം. ആരോഗ്യം ഉണ്ടാകുവാൻ മേന്മയും ഗുണനിലവാരവും ഉള്ള ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നമാണ് ഏറ്റവും മികച്ച ഭക്ഷണം. അത് കഴിക്കുന്നതും നൽകുന്നതും പുണ്യമാണ്. ഈ സൽക്കർമ്മം ചെയ്ത് സന്തോഷത്തോടെ ഞങ്ങൾ റിട്ടയർമെൻറ്റ് ലൈഫ് സഫലമാക്കുന്നു.
സർവീസിൽ നിന്ന് വിരമിക്കാറായപ്പോൾ ഇനി എന്ത് ചെയ്ത് സമയം ചെലവഴിക്കും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഞാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. മീനുകൾക്കും കോഴികൾക്കും തീറ്റ കൊടുക്കുക, പാവൽ, പടവലം എന്നിവയ്ക്ക് കൂടുകളിടുക, പച്ചക്കറി വിളവെടുക്കുക എന്നിവയാണ് എൻ്റെ ഇഷ്ടജോലികൾ. വീട്ടിൽ വരുന്നവർക്കും സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ പ്രയത്നഫലം നൽകുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഔദ്യോഗിക ജീവിതത്തിലെ ഒരു പിരിമുറുക്കവും ഇപ്പോഴില്ല. അതിനാൽ റിട്ടയർമെൻറ് ജീവിതം സ്വാതന്ത്ര്യവും സന്തോഷവും ഉന്മേഷവും നൽകുന്നു.
വിരമിച്ച ശേഷമുള്ള ജീവിതം വിരസമല്ലെന്നും പുതിയ കണ്ടുപിടുത്തങ്ങളുടെയും പര്യവേക്ഷണത്തിന്റെയും ആണെന്നും അതിലൂടെ മറ്റൊരു വരുമാനമാർഗം കണ്ടെത്താനും കഴിയുമെന്നും മനസ്സിലാക്കി തരികയാണ് ഈ കർഷക ദമ്പതിമാർ. നല്ല വാർത്തയിൽ ഇനി ആനപ്പാപ്പാനായ ഇന്ത്യയിലെ ആദ്യ വനിതയെ പരിചയപ്പെടാം. അസം സ്വദേശി പാർബതി ബറുവ. പ്രായം അറുപതിനു മുകളിൽ. ഇക്കൊല്ലം രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. കുട്ടിക്കാലം മുതൽക്കേ പാർവതിക്ക് പാവകളോടായിരുന്നില്ല ഇഷ്ടം. വനത്തെയും വന്യജീവികളെയുമാണ് അവർ സ്നേഹിച്ചത്. ഗൗരിപൂർ രാജകുടുംബത്തിലാണ് ജനനം. പിതാവ് പ്രകൃതീഷ് ചന്ദ്ര ബറുവ അവിടുത്തെ രാജഭരണാധികാരികളിൽ ഒരാളായിരുന്നു. ആനകളെക്കുറിച്ചുള്ള ഇദ്ദേഹത്തിന്റെ അഗാധമായ ജ്ഞാനം അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായിരുന്നു. പാർവതിയുടെ ആനസ്നേഹം ഉടലെടുക്കാൻ കാരണവും അച്ഛൻ തന്നെ. പതിനാലാം വയസ്സിലാണ് പാർവതി ആദ്യമായി ആനയെ മെരുക്കിയെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആനപ്പാപ്പാനായി. തന്റെ ജീവിതം ആനകളെ സംരക്ഷിക്കാനായി ഉഴിഞ്ഞുവെച്ചു. ആനകളെ കുളിപ്പിക്കുക, അവയ്ക്ക് ഭക്ഷണമുണ്ടാക്കുക, അവയെ പരിശീലിപ്പിക്കുക, അവയുമൊത്ത് കാട്ടിൽ സവാരി ചെയ്യുക, ഇതൊക്കെയായി അവരുടെ ജീവിതചര്യ. ക്വീൻ ഓഫ് the elephants എന്ന പേരിൽ ബി ബി സി ചാനൽ പാർവതിയെക്കുറിച്ച് ഡോക്യുമെന്ററി നിർമ്മിച്ചു. ആനപ്പാപ്പാനായുള്ള ജീവിതത്തിൽ നിന്നും താൻ വിരമിക്കില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഹസ്തികന്യ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന പാർവതി ബറുവ. ഇനി മറ്റൊരു ആനക്കഥ, പൂരത്തിന്റെ കഥ. പൂരമെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലെത്തുന്നത് തൃശൂർ പൂരമാണല്ലോ. കൊമ്പന്മാർ അണിനിരക്കുന്ന പൂരം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ചിറക്കൽ കാളിദാസൻ, പാമ്പാടി രാജൻ, മംഗലാംകുന്ന് കർണൻ, കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിലെ സൂപ്പർ സ്റ്റാറുകളാണ് ഈ കൊമ്പന്മാർ. എന്നാൽ എല്ലായിടത്തും പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും തലയെടുപ്പോടെ നിൽക്കുന്ന ഇക്കാലത്ത് ആനകളും മോശക്കാരാകരുതല്ലോ. ആനകളിലെ പെൺതാരങ്ങളെ ആഘോഷിക്കുന്ന ഒരു പൂരമുണ്ട് നമ്മുടെ കേരളത്തിൽ. കോട്ടയം ജില്ലയിലെ കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെ മീനപ്പൂരം.
പെണ്ണാനകൾ അഥവാ പിടിയാനകളാണ് ഈ ഉത്സവത്തിലെ താരങ്ങൾ. കഴിഞ്ഞ മാസം ഇവിടെ നടന്ന മീനപ്പൂരത്തിൽ ഒൻപതോളം പിടിയാനകളാണ് അണിനിരന്നത്. ഈ പെൺപൂരത്തെക്കുറിച്ച് മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്ര ഉപദേശക സമിതി secretary V C Renish Kumar നല്ല വാർത്തയോട്.
പൂരാഘോഷങ്ങളും ഗജമേളകളും കൊമ്പനാനകൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുമ്പോൾ പിടിയാനകളെ മാത്രം എഴുന്നള്ളിക്കുന്ന കൊടുങ്ങൂരിൻ്റെ മണ്ണിൽ എന്തുകൊണ്ടൊരു പിടിയാനപ്പൂരവും പിടിയാനകൾക്ക് വേണ്ടി മാത്രം ഒരു ഗജമേളയും നടത്തിക്കൂടാ എന്ന ആശയം മുന്നോട്ട് വന്നു. ഈ ആശയം വളരെ വിജയകരമാക്കി നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ അത് ലോകത്തിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലിയതുമായ പിടിയാനപ്പൂരമായി മാറി. അത് പെൺപൂരം എന്ന പേരിൽ നാടെങ്ങും കൊട്ടിഘോഷിക്കപ്പെട്ടു. മാത്രമല്ല, ലക്ഷണമൊത്ത പിടിയാനയ്ക്ക് തൃക്കൊടുങ്ങൂർ മഹേശ്വരിപ്രിയ ഇഭകുലസുന്ദരി എന്ന പട്ടവും നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തോട്ടക്കാട് കുഞ്ഞുലക്ഷ്മി എന്ന ഗജസുന്ദരിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലാത്തോട്ടം ബീന എന്ന ഗജസുന്ദരിയും ഈ പട്ടം ഏറ്റുവാങ്ങി. ആനസൗന്ദര്യത്തിൻ്റെ അളകഴവുകളും ലക്ഷണത്തികവും കൊമ്പനാനകൾക്ക് മാത്രമല്ല പിടിയാനകൾക്കുമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും നമ്മുടെ നാടിൻ്റെ പെൺപെരുമ രാജ്യാന്തര തലത്തിലെത്തിക്കുവാനും ഇതിലൂടെ സാധിച്ചു. ഗജമേളയെ കൂടാതെ പെൺപൂരത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്ന പതിനായിരങ്ങൾക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കുവാൻ ഇത്തവണ പിടിയാനപ്പുറത്തെ കുടമാറ്റവും ചമയപ്രദർശനവും നടത്തുകയുണ്ടായി. ഹൈറേഞ്ചിന്റെ കവാടമായ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കുടമാറ്റവും ചമയപ്രദർശനവും ആദ്യമായാണ് നടത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
പൂരം എന്ന് കേൾക്കുമ്പോൾ ഇനി കൊടുങ്ങൂർ പെണ്ണാനപ്പൂരവും മനസ്സിലോടിയെത്തും. വേനൽ ചൂടിൽ തുടർച്ചയായി പണിയെടുക്കേണ്ടി വരുന്നവരുടെ അവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ. സൂര്യതാപം കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വെയിലത്ത് പണിയെടുക്കുന്നവരുടെ ജോലി സമയം പോലും വെട്ടിക്കുറച്ചിരിക്കുകയാണ്. വെയിലായാലും മഴയായാലും തങ്ങളുടെ ദൗത്യം നിർവഹിക്കുന്ന ഒരു വിഭാഗമാണ് ട്രാഫിക് പോലീസുകാർ. എന്നാൽ തമിഴ്നാട്ടിലെ സേലത്തെ ട്രാഫിക് പോലീസുകാർക്ക് ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്നും രക്ഷ നേടാനുള്ള വക കിട്ടി. അവർക്ക് ആശ്വാസമായി സോളാർ തൊപ്പികൾ. സിറ്റി പോലീസ് കമ്മീഷണർ വിജയകുമാരിയാണ് ട്രാഫിക് പോലീസുകാർക്ക് സോളാർ തൊപ്പികൾ വിതരണം ചെയ്തത്. സേലം നഗരത്തിലെ നാൽപ്പതോളം സ്ഥലങ്ങളിൽ വെയിലേറ്റ് പണിയെടുക്കേണ്ടി വരുന്ന നൂറ്റി ഇരുപത് ട്രാഫിക് പോലീസുകാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ തൊപ്പി ചൂടിൽ നിന്നും രക്ഷ നൽകി അക്ഷരാർത്ഥത്തിൽ കൂളാക്കി മാറ്റുന്നു. സോളാർ തൊപ്പികളുടെ ഉപയോഗം വിപുലമാക്കേണ്ടത് ഈ അത്യുഷ്ണകാലത്ത് അത്യാവശ്യം തന്നെയാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.